ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ചെപ്പിയാണെങ്കിൽ ഇഷിതടുത്ത് പറയുന്നുണ്ട്, അമ്മ ഇത്ര വാശി പാടില്ല കേട്ടോ, അമ്മ മര്യാദയ്ക്ക് എന്റെ കൂടെ വരാൻ നോക്ക്, അച്ഛൻ അമ്മേനെ കാത്തിരിക്കുകയാണ് എന്ന് പറയുമ്പോ ഇല്ല മോളെ ഞാൻ വരില്ല എന്ന് പറയാണ്. എന്തിനാ അമ്മ ഇങ്ങനെ വാശി കാണിക്കണത്, ചിപ്പി മോൾക്ക് വേണ്ടിട്ടെങ്കിലും അമ്മക്ക് വന്നൂടെ? മോളെ ഞാൻ പറയണത് നീ ഒന്ന് മനസ്സിലാക്ക്. വേണ്ട എനിക്കൊന്നും മനസ്സിലാക്കണ്ട, അമ്മ വാ എന്ന് പറഞ്ഞിട്ട് ചിപ്പി ഇഷിതയുടെ കൈ പിടിച്ചിങ്ങനെ വലിക്കാട്ടോ. ആ സമയത്ത് ചിപ്പിയുടെ കൈ തട്ടി മാറ്റാണ് ഇഷിത. ഇല്ല മോളെ ഞാൻ വരില്ല എന്ന് പറയാണ്. അത് കേൾക്കണത് ചിപ്പിക്ക് ദേഷ്യം വരുന്നുണ്ട്. അമ്മേ നോക്ക്, ഞാൻ അമ്മയും അച്ഛനും എന്റെ കൂടെ ഉണ്ടാകും എന്നുള്ള സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. അമ്മ അവിടെയും അച്ഛൻ അപ്പുറത്തുമാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തിനാ ഇനി നിങ്ങളുടെ കൂടെ നിൽക്കണത്? ഞാൻ പോകാ എനിക്ക് ഇഷ്ടമുള്ളിടത്ത്. മോളെ നീ അങ്ങനെ പറയല്ലേ, നീ എവിടെ പോകുന്ന കാര്യമോ പറയണത്? ഞാൻ എവിടെയെങ്കിലും പോകും, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനല്ലേ ജീവിക്കണത്, അതുകൊണ്ട് ഞാനും എന്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ വേണ്ടി പോവാ. മോളെ ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ സംസാരം സംസാരിക്കാൻ പാടില്ലെന്ന്. അപ്പൊ നിങ്ങൾക്ക് സംസാരിക്കാല്ലേ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാലേ, നിങ്ങൾ മുതിർന്നവരാഞ്ചിട്ട് ചെയ്യണ കാര്യം തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തന്നെ പറയണമെന്നല്ലേ അമ്മ പറഞ്ഞിരിക്കണത്. അമ്മ അച്ഛനും ചെയ്യണത് ഇപ്പൊ ഭയങ്കര തെറ്റാണ്. ഡാഡിക്കാണെങ്കിൽ അമ്മയില്ലാതെ പറ്റില്ല. ഡാഡി വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ അമ്മേ. അമ്മ തന്നെ ആലോചിച്ച് നോക്ക്, അമ്മ എന്തിനാ പിടിവാശി കാണിക്കുന്നത്? ഡാഡിയുടെ ഭാഗത്തുനിന്ന് തെറ്റൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. എല്ലാവർക്കും വേണ്ടി ഡാഡി മാപ്പും സോറിയൊക്കെ പറഞ്ഞില്ലേ? ഇനി ഒരു പ്രാവശ്യം കൂടി ആ ഡാഡിയുടെ കയ്യിൽ തെറ്റില്ലാതെ ഞാൻ നോക്കിക്കോളാം. ഇനി ഡാഡി ഒരു പ്രാവശ്യം കൂടി തെറ്റ് ചെയ്യുകയാണെങ്കിൽ അമ്മയുടെ കൂടെ സപ്പോർട്ടിംഗ് ആയിട്ട് ഞാനുണ്ടാകും. അതുകൊണ്ട് അമ്മ വരണം എന്ന് പറയാണ്. മോളെ അത് ഞാൻ അമ്മ വന്നില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം, ഞാൻ രചനാമ്മയുടെ വീട്ടിലേക്ക് പോകും. എന്തിന്? അല്ല നിങ്ങളുടെ വഴക്കല്ലേ, ഞാൻ രചനാമ്മയുടെ വീട്ടിലേക്ക് പോയിക്കോളാം. രചനാമ്മ എന്തായാലും എന്നെ ഭയങ്കര സ്നേഹമൊക്കെയാണ്, അവിടെ ആകാശങ്ങളുണ്ട് മാത്രമുള്ളൂ കുഴപ്പം, വേറെ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ രചനാമ്മയുടെ കൂടെ പോയിക്കോളാം. മോളെ മോൾ അങ്ങനെയൊന്നും പറയല്ലേ, രചനാമ്മയുടെ കൂടെ നിൽക്കാനായിട്ടാണോ ഞാൻ ആ മോളെ കഷ്ടപ്പെട്ട് കോടതിന്ന് മോളെ റിലീസ് ചെയ്തിട്ട് ഞങ്ങളുടെ കൂടെ നിർത്തിയത്? രചനാമ്മയുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ അന്ന് തന്നെ മോളെ കൈവിട്ട് കളഞ്ഞാൽ മതിയായിരുന്നല്ലോ. മോളുടെ ഡാഡീനെ ഞാൻ കല്യാണം കഴിക്കേണ്ട ആവശ്യം പോലും ഉണ്ടായിരുന്നില്ലല്ലോ. മോളെ കിട്ടാൻ വേണ്ടിയിട്ടും മോളെ എന്റെ സ്വന്തം മോളാക്കാൻ വേണ്ടിട്ടല്ലേ ഞാൻ കഷ്ടപ്പെട്ട് ആ വീട്ടിലേക്ക് വിവാഹം കഴിച്ചു വന്നത്. ആ അമ്മക്കതൊക്കെ അറിയാലോ അല്ലെ? പിന്നെന്താ അമ്മ എനിക്ക് വേണ്ടിയിട്ടാണ് എനിക്ക് വേണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, പിന്നെ എനിക്ക് വേണ്ടി ഇപ്പൊ വന്നാൽ അമ്മക്ക് എന്താ? മോളെ അത് അപ്പത്തെ സാഹചര്യമല്ല, ഇപ്പൊ എപ്പത്തെ സാഹചര്യമാണെന്ന് പറഞ്ഞാലും അമ്മ എന്റെ കൂടെ വരുവാണെങ്കിൽ വാ, അല്ലെങ്കിൽ ഞാൻ രചനാമ്മയുടെ വീട്ടിൽ പോകും. ഡാഡി അടുത്തും എനിക്ക് ഇത്ര തന്നെ പറയാനുള്ളൂ. ഓ എന്ന് പറഞ്ഞിട്ട് ചിപ്പി അവിടുന്ന് പോകാണ്. ഇഷിതക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത മാനസികാവസ്ഥയിൽ ഇഷിത അങ്ങനെ നിൽക്കുക കേട്ടോ. ശേഷം ചിപ്പി നേരെ പോണത് മഹേഷിന്റെ അടുത്തേക്കാണ്. ഡാഡി എന്താ മോളെ? ഞാൻ അമ്മേനെ വിളിച്ചിരുന്നു, അമ്മ വരുന്നില്ലെന്നാ പറഞ്ഞത്. ഞാനും വിളിച്ചിരുന്നു മോളെ, നിന്റെ അമ്മക്ക് ഭയങ്കര വാശിയാണ്. അമ്മ വാശി കാണിക്കൽ കാര്യമുണ്ടല്ലോ ഡാഡി, എനിക്ക് കാര്യം എന്താണെന്ന് അറിയത്തില്ല, പക്ഷെ അമ്മയുടെ ഭാഗത്തെ ന്യായമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, അമ്മ എന്തായാലും ഇങ്ങോട്ട് വരൂല, ഡാഡിയുടെ കൂടെ ജീവിക്കാനും തയ്യാറല്ലെന്നാ പറയണത്. പിന്നെ ഞാനെന്തിനാ ഇവിടെ നിൽക്കണത്? ഞാൻ രചനാമ്മയുടെ വീട്ടിലേക്ക് പോവാ. എന്തിന്? ദേ മോളെ, മോളും കൂടി എന്നെ ഉപേക്ഷിച്ച് പോവാണെങ്കിൽ പിന്നെ ഡാഡി ഉണ്ടാവില്ല കേട്ടോ. പിന്നെ എന്തിനാ, പിന്നെ എന്താ ഡാഡി ഞാൻ ചെയ്യേണ്ടത്? നിങ്ങൾ രണ്ടും രണ്ടിടത്താ. എനിക്ക് എന്റെ അച്ഛനെയും വേണം, എനിക്ക് എന്റെ ഡാഡിനെയും വേണം, എനിക്ക് എന്റെ അമ്മേനെയും വേണം. ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ചിപ്പി ചോദിക്കുകയാണ്. അങ്ങനെ മഹേഷ് അവസാനമായിട്ട് ഇഷിതനെ ഒന്നും കൂടി ഫോൺ വിളിക്കുകയാണ്. മോള് ഭയങ്കര മാനസികാവസ്ഥയിലാണ്. അവള് രചനയുടെ വീട്ടിൽ പോണോന്നൊക്കെയാണ് പറയുന്നത്. തന്റെ അഭിപ്രായം എന്താ ചോദിക്കുമ്പോ ശരി, അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ക്ഷമിക്കാം, എല്ലാം ക്ഷമിച്ച് ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്ന് പറയാണ്. അങ്ങനെ ഇഷിതയും മഹേഷും എല്ലാം അതായത് ഇഷിത എല്ലാം ക്ഷമിച്ച് മഹേഷിന്റെ കൂടെ പോകുക കേട്ടോ. ആ ഭാഗമാണ് നമ്മൾ നാളെ കാണാൻ പോണത്. അത് മാത്രമല്ല, മഞ്ജിമയാണെങ്കിൽ സ്റ്റേഷനിൽ പോയിട്ട് കൈലാസിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. ആ സമയത്ത് ജോർജ് ഉണ്ടല്ലോ പോലീസുകാരൻ, അയാളാണെങ്കിൽ ആ സമയത്ത് മഞ്ജിമ അടുത്ത് കുത്തി കൊടുക്കുക കേട്ടോ. അതെ, നിങ്ങളുടെ ഭർത്താവ് ഒരു പാവമാണെന്നേ, കള്ളക്കേസിൽ കുടുക്കിയതാണ്, പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, തെളിവുകളുള്ളതുകൊണ്ടാണ് നിങ്ങളുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തത്. ഇതിന് പിന്നിൽ ആ മഹേഷും ഇഷിതയും തന്നെയാണ്, നിങ്ങളുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ടാ അവരങ്ങനെ ചെയ്തത്. ഇഷിത നിങ്ങൾ വിചാരിക്കണ പോലെയല്ല. അങ്ങനെ പറഞ്ഞിട്ട് ഇഷിതന് ഒരുപാട് കുറ്റമൊക്കെ പറഞ്ഞു കൊടുക്കാട്ടോ. നിങ്ങളെന്തായാലും നിങ്ങളുടെ ഭർത്താവിനെ പോയി കാണുക, എന്നിട്ട് നല്ലൊരു വക്കീലിനെ വെച്ചിട്ട് ഭർത്താവിനെ പുറത്തിറക്കാൻ നോക്ക് എന്നൊക്കെ പറയാണ് മഞ്ജിമ. ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് കൈലാസിനെ കാണുമ്പോ കൈലാസ് പറയുന്നുണ്ട്, മഞ്ജിമ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല മഞ്ജിമ, നീ എന്നെ വിശ്വസിക്കുക എന്ന് പറയുമ്പോ കൈലാസേട്ടാ ആരും ആ കൈലാസിനെ കുറ്റപ്പെടുത്തിയാലും ഞാൻ കൈലാസേട്ടനെ കുറ്റപ്പെടുത്തില്ല. കൈലാസേട്ടനെ ജയിലിലേക്ക് എടുത്തിട്ട് ആരോടെ സുഖിച്ച് ജീവിക്കാന്ന് വിചാരിക്കണ്ട, ആരും ഞാൻ സുഖിച്ച് ജീവിപ്പിക്കില്ല, അത് ഈ മഞ്ജിമയാണ് പറയണത്. കൈലാസേട്ടാ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജിമ അവിടെ നിന്ന് പോകുക കേട്ടോ. നേരെ പോണത് വീട്ടിലേക്കാണ്. അവിടെ പോണ മഞ്ജിമ സ്വപ്നയോട് ചോദിക്കണ്ട, അല്ല മോളെ നീ എങ്ങോട്ടേക്കാ പോയത്? ഞാൻ എങ്ങോട്ടേക്ക് പോയാലും അമ്മക്ക് എന്താ, അമ്മക്ക് അമ്മയുടെ മരുമകളും മകനൊക്കെ ഉണ്ടല്ലോ, എന്നെ വേണ്ടല്ലോ. മോളെ നീ എന്തൊക്കെയാ പറയണത്? എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് അമ്മേ, എന്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോ എനിക്കത് പൂർണ്ണമായിട്ട് മനസ്സിലായി. ഇഷിത കാരണം ജയിലിലേക്ക് ആക്കിയത്. ഇഷിത പറഞ്ഞതല്ലേ വിനോദും മഹേഷും കേൾക്കുള്ളൂ. മനഃപൂർവ്വം എന്റെ കൈലാസേട്ടനെ ജയിലിലേക്ക് ആക്കിയതാണ്. ആ പെണ്ണുണ്ടല്ലോ മയൂരി, അവളെ കൊണ്ട് നാടകം കളിപ്പിച്ചിട്ട് ഇത് ഞാൻ വെറുതെ വിടുമെന്ന് വിചാരിക്കേണ്ട. എല്ലാരും ചേർന്ന് എന്റെ കൈലാസേട്ടനെ പിടിച്ച് ജയിലിലിട്ടില്ലേ, ഇത് ഞാൻ ക്ഷമിക്കുമെന്ന് അമ്മ വിചാരിക്കേണ്ട അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജിമ ഭയങ്കര ദേഷ്യപ്പെട്ടൊക്കെ പോകുവാട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിനോദിന്റെ വിവാഹത്തിന്റെ കാര്യങ്ങളാണ്. അപ്പൊ വിവാഹ നിശ്ചയം നടത്തണ്ട, എത്രയും പെട്ടെന്ന് വിവാഹം തന്നെ നടത്താമെന്ന് വീട്ടുകാർ തീരുമാനിക്കുകയാണ്. അപ്പോഴേക്കും രാമനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിനോദിനോട് അതായത് വിവാഹത്തിന്റെ ദിവസം അടുക്കും തോറും വിനോദിന് ഭയങ്കര ഒരു കുറ്റബോധമൊക്കെ പോലെ തോന്നുവാണ്. ചേട്ടന് വേണ്ടി വിവാഹത്തിന് സമ്മതിച്ചെങ്കിലും എന്തൊക്കെ പറഞ്ഞാലും സുചിത്രൻ ഒരുപാട് നാൾ താൻ പ്രണയിച്ചതാണല്ലോ. കോളേജ് ദിവസം മുതൽ സുചിത്രനെ മാത്രമേ താൻ പ്രണയിച്ചിട്ടുള്ളൂ. ഇന്നേ വരെ സുചിത്ര മാത്രമേ തന്റെ മനസ്സിലുണ്ടായിട്ടുള്ളൂ. എപ്പോഴെങ്കിലും വിവേകം സുചിത്രയും ബ്രേക്കപ്പ് ആയാൽ തന്നെ തനിക്ക് സുചിത്രനെ കിട്ടും, ആ ഒരു വിശ്വാസത്തിലാണ് താൻ ജീവിച്ചത്. പക്ഷെ ഇപ്പോഴിതാ ഒട്ടും ഇഷ്ടപ്പെടാത്ത എന്നല്ല, ഒരിക്കലും ഭാര്യയായിട്ട് കാണാൻ പറ്റാത്തൊരു പെണ്ണിനെയാണ് താൻ കല്യാണം കഴിക്കാൻ പോണെന്നുള്ള ആ ഒരു കുറ്റബോധം വിനോദിനെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുക കേട്ടോ. വിനോദിന്റെ മുഖം മാറുമ്പോ ഇഷിത ചോദിക്കണ്ടേ, എന്ത് പറ്റി വിനോദ്? വിനോദിന് ഒട്ടും ഈ കല്യാണത്തിന് സമ്മതമല്ലാന്നാണെങ്കിൽ മഹേഷിനോട് വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാന്ന് പറയണേ. വേണ്ട ഇടത്തി, അല്ല വിനോദ് വെറുതെ വിനോദിന്റെ ജീവിതം കളയണ്ട, എല്ലാവർക്കും അവരവരുടെ ജീവിതം തന്നെയാണ് വലുത്. വിനോദിന് എനിക്കറിയാം വിനോദിന്റെ മനസ്സിൽ സുചിത്ര തന്നെയാണെന്ന്. വിവാഹം അടുക്കും തോറും വിനോദിനെ വല്ലാത്തൊരു കുറ്റബോധം പോലെ തോന്നുന്നുണ്ടല്ലേ? അതേ ഇടത്തി, എനിക്ക് എന്ത് വല്ലാത്തൊരു വിഷമം പോലെ തോന്നുന്നു. അനുഗ്രഹനെ ഞാൻ ഒരിക്കലും ഇങ്ങനെ കണ്ടിട്ടില്ല ഏടത്തി. അവളെ എനിക്ക് സത്യം പറഞ്ഞാൽ എന്റെ കുഞ്ഞനിയത്തിനെ പോലെയൊക്കെ കണ്ടിട്ടുള്ളൂ. ഈ അനിയത്തിനെ പോലെ വിചാരിച്ച ഒരാളൊക്കെ എങ്ങനെയാ ഏടത്തി കല്യാണം കഴിക്കുക? എനിക്ക് മനസ്സിലായി വിനോദെ. പക്ഷേ വിനോദ് അന്ന് അങ്ങനെ പറഞ്ഞോണ്ട് ഞാൻ പിന്നെ അതിൽ ഇടപെടാതിരുന്നത്. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ വിനോദ് ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞില്ലേ. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, വിവാഹം അടുത്തു. ഇനിയിപ്പോ വിനോദ് എങ്ങനെയെങ്കിലൊക്കെ അവളെ ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. എന്തൊക്കെ പറഞ്ഞാലും നല്ലൊരു കുട്ടി തന്നെ അനുഗ്രഹ.
സുചിത്രനെ പോലെ തന്നെ നല്ലൊരു പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ നല്ല അടക്കമൊതുക്കുള്ള പെൺകുട്ടിയാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ആകെ ഒരു കുഴപ്പമുള്ളത് ഈ വീട്ടിലേക്കാണല്ലോ കെട്ടിക്കൊണ്ടുവരുന്നത്. മഞ്ജിമയും അമ്മയും മാത്രമുള്ളൊരു പ്രശ്നമായിട്ട്, അല്ലാതെ അനുഗ്രഹയുടെ ഭാഗത്തുനിന്ന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. എന്നാലും ഏടത്തി എനിക്കെന്തോ വല്ലാത്തൊരു വിഷമം പോലെ. സുചിത്ര അവള് കല്യാണത്തിന് വരും, അവൾക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം അനുഗ്രഹയുടെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ അവൾക്കും നന്നായിട്ട് അറിയാം. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലെന്ന് പറയാണ്. അങ്ങനെ വിനോദിന്റെ വിവാഹ ദിവസം എടുക്കുകയാണ്. വിനോദിനാണെങ്കിൽ വിവാഹത്തിന്റെ ആ ഒരു സമയത്ത് വരെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സമ്മതിക്കുകയാണ്, ഏട്ടനൊന്ന് സമ്മതിക്കുകയാണെങ്കിൽ സുചിത്രയുടെ കഴുത്തിൽ താലി കെട്ടിയാൽ കൊള്ളാമെന്നും ഉണ്ട് കേട്ടോ. പക്ഷെ അനുഗ്രഹമാണെങ്കിൽ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കണ്ടിട്ടാണ് കതിർ മണ്ഡപത്തിലേക്ക് വരുന്നത്. മഹേഷിന്റെ ആ ഒരു കമ്പനി ആണെന്നുണ്ടെങ്കിൽ അനുഗ്രഹയുടെ അമ്മയുടെ കയ്യിൽ ഇരിക്കുകയാണല്ലോ. അനുഗ്രഹയുടെ കല്യാണം വിനോദിന്റെ കല്യാണം മുടങ്ങി കഴിഞ്ഞാൽ മഹേഷിന്റെ കമ്പനി പോയെന്ന് കൂട്ടിയാൽ മതി. എന്തായാലും ആ ഒരു സിറ്റുവേഷൻ ആണ് ഇനി വരാൻ പോണത്. അതായത് അവസാന നിമിഷം വിനോദ് ആര് സ്വീകരിക്കും? സുചിത്രനെ സ്വീകരിക്കോ അതോ ചേട്ടന്റെ ഇഷ്ടപ്രകാരം അനുഗ്രഹനെ തന്നെ വിവാഹം കഴിക്കോ? അതാണ് നമ്മൾ അടുത്ത ആഴ്ച മെയിൻ ആയിട്ട് കാണാൻ പോണത്. അപ്പൊ നാളത്തെ എപ്പിസോഡ്, സോറി നാളെ എപ്പിസോഡില്ല, തിങ്കളാഴ്ച എപ്പിസോഡിൽ കാണാൻ പോണത് ഇഷിതയും മഹേഷും ഒന്നാവുന്ന ഭാഗം മാത്രമായിട്ടോ. പിന്നെ ഈ മഞ്ജിമ ജയിലിൽ പോയിട്ട് കൈലാസിനെ കാണുന്നതും കൈലാസത്തെ തെറ്റുകാരനല്ല, അയാളൊരു നിരപരാധിയാണ്, അയാൾ എങ്ങനെയൊക്കെ പുറത്തിറക്കണമെന്നൊക്കെ പറയണ ഭാഗങ്ങളെ കാണാൻ പോണത്. മിക്കവാറും മഞ്ജിമ മറുകണ്ഠം ചാടാൻ ചാൻസ് ഉണ്ട്. വേറെ ആരുടെ കൂടെ അല്ല, ആകാശിന്റെ കൂടെ. ശത്രുവിന്റെ ശത്രു മിത്രം എന്നാണല്ലോ. അതുകൊണ്ട് ആകാശിന്റെ കൂടെ ചേരാൻ എല്ലാ ചാൻസും കാണുന്നുണ്ട് മഞ്ജിമ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ഫ്രണ്ട്സ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും good night, take care, bye bye.